അപ്പോഴേ ഇന്ന് രാവിലെ ഒരു ഓട്ടോ ഓടി കഴിഞ്ഞ് വന്ന വണ്ടിയാണ്. പക്ഷേ ഇപ്പോൾ ഡിസ്പ്ലേ ഓടാവുന്നില്ല, ഒന്നും വരുന്നില്ല. നമ്മൾ ഡിസ്പ്ലേ ഞെക്കി അതിലൊന്നും വരുന്നില്ല. അപ്പോൾ ഇതെങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കി എടുക്കണ്ടേ? വാറൻ്റി ഒക്കെ കഴിഞ്ഞ വണ്ടിയാണ്. അപ്പോൾ ഞാൻ ഏതായാലും ഇതിനെ എവിടെ നിന്ന് തുടങ്ങണമെന്നൊന്നൊരു ഐഡിയ ഇല്ല. ഏതായാലും ഞാൻ ഫ്രണ്ട് പോർഷൻ ഒന്ന് അഴിച്ച് നോക്കട്ടെ, അവിടുന്ന് നമുക്കവിടെ തുടങ്ങി നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ ഇതാ ഇവിടെ ആയിട്ട് ഇങ്ങനെ ഒരു സ്ക്രൂ ഉണ്ട്, കണ്ടില്ലേ? ആ ഒരു സ്ക്രൂ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഹാൻഡിൻ്റെ അടിയിലൊരു സ്ക്രൂ ഉണ്ട്, ഈ ഹാൻഡിൻ്റെ അടിയിലൊരു സ്ക്രൂ ഉണ്ട്. അപ്പോൾ ആ മൂന്ന് സ്ക്രൂ ഒന്ന് അഴിച്ചെടുത്ത് ഇത് അഴിച്ചെടുത്തിട്ട് ആ ഭാഗത്തൊക്കെ കറണ്ട് വരുന്നുണ്ടോ ഇല്ലയെന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം നമ്മൾ ആദ്യം. അപ്പോൾ നമ്മൾ വണ്ടിയുടെ ഫ്രണ്ട് മോൾ ഭാഗം ഇവിടെ അഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ അങ്ങനെ ഒരു കണക്ഷനോ പ്രശ്നമോ ഒന്നും കാണുന്നില്ല, കണ്ടില്ലേ? അപ്പോൾ ഇതിൽ അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഇവിടെ കാണുന്നില്ല. അപ്പോൾ നമുക്ക് ബാറ്ററി ഒന്നും ഇങ്ങോട്ട് നോക്കാമായിരുന്നു. പക്ഷേ ബാറ്ററി ഒന്നും ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ അതിന് ബാറ്ററി നമുക്ക് ബോക്സ് അയക്കണം, ബോക്സ് സീറ്റ് അയക്കണം. സീറ്റ് അയക്കണമെങ്കിൽ അത് ലോക്കായി പോയി. അപ്പോൾ അതിൻ്റെ മുമ്പ് നമുക്കൊരു പണി ചെയ്യാം. നമുക്ക് വണ്ടിൻ്റെ VCUവിൻ്റെ ഭാഗത്തിന് വല്ല തകരാറ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. അതും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ബാറ്ററിൻ്റെ ഭാഗം എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് അയച്ചിട്ട് ശരിയാക്കി എടുക്കാൻ പറ്റുമോ നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം അയക്കേണ്ടത് ഇനിയിപ്പോൾ ഈ ഒരു ഭാഗമാണ്. അപ്പോൾ ഈ ഒരു ഭാഗം അയക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതിൻ്റെ ഫ്രണ്ടിലാണ് ഇതിൻ്റെ നട്ട് ബോൾട്ട് സ്ക്രൂകളൊക്കെ ഉള്ളത്. അത് കഴിഞ്ഞിട്ട് വല്ല കുത്തിയിട്ട് എടുക്കണം. നമ്മൾ നോക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം അഴിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം ഈ ഒരു ഭാഗം ഇത് നമ്മൾ ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ചാണ്ട് പൊന്തിച്ചാൽ ഇതിനുള്ളിൽ സ്ക്രൂ ഉണ്ടാവും. ആ സ്ക്രൂ അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ നേരത്തെ കാണിച്ച ആ ഭാഗം നമുക്ക് സുഖമായിട്ട് അഴിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമ്മളതൊന്ന് അഴിച്ചാണ് നോക്കും. അപ്പോൾ ഇത് അയക്കണതും വീഡിയോ എടുക്കണതും കൂടി ഞാൻ തന്നെ ആയതുകൊണ്ട് ഇങ്ങനെ കാണിക്കാൻ വയ്യ. ഇത് ഇത്രേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ചെയ്താൽ അതുകൊണ്ട് പോരും കേട്ടോ. അപ്പോൾ ഞാനത് അയച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് ബാക്കി കാണിക്കാം കേട്ടോ. അപ്പോൾ അത് ഈ ഭാഗം അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്ര അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതവിടെ ഒരു സ്ക്രൂ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മോൾ ഭാഗത്ത് ഇവിടെ ഒരു സ്ക്രൂ വരുന്നുണ്ട്, ഇവിടെ ഒരു സ്ക്രൂ വരുന്നുണ്ട്. ഈ മൂന്ന് സ്ക്രൂ അയച്ചാൽ മതി. ഇത്തിരി അയച്ചാൽ തന്നെ ഈ ഫ്രണ്ട് ഭാഗം പോരാനുള്ള സെറ്റപ്പ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ അയച്ചെടുക്കുക. രണ്ട് ഭാഗത്തുണ്ട്, രണ്ട് ഭാഗത്തും അതേമാതിരി അയച്ചെടുക്കുക. അയച്ചെടുത്തിട്ട് ഫ്രണ്ടിൽ ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് വളർത്തിയിട്ടുണ്ടെങ്കിൽ അത് മാത്രം പോരാ, ഒരു ചെറിയൊരു ഭാഗം കൊണ്ടേ കാണിക്കാം. സോറി, അതന്നെ ഉള്ളൂ കേട്ടോ. അത് കഴിച്ചാൽ മതി. അത് അയച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കൊരു സ്ക്രൂ ഡ്രൈവർ ഇട്ടിട്ട് വളർത്തിയാൽ ഈ ഫ്രണ്ട് ഭാഗം അങ്ങോട്ട് പോരും കേട്ടോ. ഇനി ഇത് ഇതേമാതിരിയിൽ ഒരു സ്ക്രൂ ഡ്രൈവർ ഇട്ടിട്ട് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ വളർത്തിയാൽ ഇത് മൊത്തത്തിൽ പതുക്കെ പതുക്കെ എടുത്താൽ ഇതിങ്ങനെ പോരുന്നതാണ് കേട്ടോ. വളരെ സിമ്പിളാണ്, സിമ്പിളായിട്ട് തന്നെ പോരും, ബുദ്ധിമുട്ടൊന്നുമില്ല. ഇനി ഇതിൻ്റെ ഇത് <clears throat> അഴിച്ചെടുത്തെങ്കിൽ നമുക്കിതുകൊണ്ട് ശരിക്കും ഊരെടുക്കാൻ പറ്റുള്ളൂ. കാരണം ഇത് ഇൻഡിക്കേറ്ററിൻ്റെ ഒരു കണക്ഷനാണ്. അപ്പോൾ ഇത് ഊരെടുക്കണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യണം, ഇതുണ്ടല്ലേ ഇതിൻ്റെ ഈ മുകൾ ഭാഗം, ഈ ഭാഗത്ത് നമ്മളിങ്ങനെ അമർത്തി കൊടുത്താൽ എന്നിട്ടൊന്ന് വലിച്ചാൽ ഇത് പോരും. അപ്പോൾ ഇതുപോലെ രണ്ട് ഭാഗം എടുത്തിട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് എന്ത് ചെയ്യുക, ഇത് ഈ ഒരു ഭാഗം സുഖമായിട്ട് ഇങ്ങനെ ഊരെടുക്കാൻ പറ്റും.
ഏതായാലും നമ്മൾ അയച്ചു ഈ കോലത്തിലൊക്കെ ആയിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇപ്പോൾ VCUക്ക് വന്ന രണ്ട് കണക്ഷനുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് തകരാറൊന്നും കാണുന്നില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ നമുക്ക് ഇനി ഏതായാലും ഈ കണക്ഷനോട് തൽക്കാലം ഊരെടുക്കാം. മിക്കവാറും ബാറ്റിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ നോക്കി പോരേണ്ടി വരും. എന്നിരുന്നാലും നമ്മൾ മൊത്തത്തിലൊന്ന് അയച്ചു കൊടുക്കുക, അയച്ചു നോക്കുക, എങ്ങനെയുണ്ടെന്ന് അറിയാലോ നമുക്ക്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ VCUവിൻ്റെ സെക്ഷന്, കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു സാധനം, ഈ ഒരു കണക്ഷൻ അയക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇതാണ് ഇപ്പോൾ ഇത് അയക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടില്ലേ, ഈ സാധനം ഇവിടെ ഈ ഭാഗം, ഇതാ ഈ ഭാഗം കണ്ടില്ലേ, ഈ ഭാഗം ഒന്നിങ്ങനെ അമർത്തി കൊടുത്തിട്ട് ഇത് രണ്ടും കൂടി ചെയ്യാൻ കഴിയണില്ല. ഏതായാലും ഇതാ ഇതിങ്ങനെ ഉണ്ടാക്കിയാൽ, ഫുള്ളായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയാൽ ഇത് ഇങ്ങനെ ഊരിപ്പോരും. അത് പോകുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെതും ഈ കണ്ടില്ലേ, ഇതാ ഇവിടെ ഒരു ചെറിയൊരു അടയാളമുണ്ട്, കാണുന്നുണ്ട്, വലിയ ബുദ്ധിമുട്ടുണ്ട് വീഡിയോ എടുക്കലും രണ്ടും കൂടെ കണ്ടില്ലേ. ഇത് ഞെക്കി കൊടുക്കുക. ഇത് നമ്മൾ ഞെക്കി കൊടുത്തിട്ട് ഈ ഒരു ഇത് താത്തിയാൽ മതി. ഇങ്ങനെ ആയാൽ അത് രണ്ടും പോന്നു കേട്ടോ. പക്ഷെ ഇവിടെ ഒന്നും ഇപ്പോൾ തകരാറൊന്നും കാണുന്നില്ല. ഏതായാലും ഞാൻ നോക്കട്ടെ അടുത്ത് കേട്ടോ. ഫുള്ള് കണ്ടോളൂ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് അഴിക്കാമെന്നും അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ മൊത്തമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ സീറ്റ് അയക്കേണ്ടി വരും. സീറ്റ് അയക്കണമെന്നുണ്ടെങ്കിൽ സീറ്റ് അയച്ചു വെച്ചു, പക്ഷെ എന്നാലും ഞാൻ എങ്ങനെ അയച്ചു എന്നുള്ളത് കാണിക്കാം. കാരണം ലോക്കായൊരു സീറ്റല്ലേ, അപ്പോൾ അത് അയക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത് അറിയണ്ടേ. അപ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ സീറ്റ് അയക്കാനേ ഇതാണ് നമ്മൾ സീറ്റിൻ്റെ ഫ്രണ്ടിലുള്ള ലോക്ക് സ്ക്രൂ, ഇതതിൻ്റെ ലോക്കാണ്. ഈ ലോക്ക് നമ്മൾ മെല്ലെ പിന്നെ കട്ടൻ പ്ലെയർ ഇട്ടാണ്ട് ഇതുപോലെ ആക്കിയിട്ട് മെല്ലെ വലിച്ചെടുക്കുക. പിന്നെ ഇത് നമ്മൾ ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്താണ്ട് അങ്ങോട്ട് മേടിയാൽ അതാണ്ട് പോരും. അപ്പോൾ അതോട് കൂടിയിട്ട് ഈ ഫ്രണ്ട് ഭാഗം നമുക്ക് ഇങ്ങോട്ട് അഴിക്കാൻ നോക്കും. ഫ്രണ്ട് അഴിച്ചാൽ ബാക്ക് ലോക്കായിട്ട് നിൽക്കുന്നുണ്ടാവും. അത് പിന്നെ എങ്ങനെ അയക്കണമെന്നുള്ളതും കൂടി ഞാൻ ഇപ്പോൾ ഇതിനോട് കൂടിയിട്ട് കാണിക്കാം കേട്ടോ. അതിപ്പോൾ നമ്മൾ സീറ്റ് അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ സീറ്റ് അഴിച്ചെടുക്കാൻ ഇങ്ങനെ ഫ്രണ്ടിലുള്ള ഈ ഭാഗം നമ്മൾ ഇതുണ്ടല്ലേ, ഇതിലുള്ള സ്ക്രൂ നമ്മൾ ഊരെടുത്തതിന് ശേഷം അത് ബാക്ക് പൊന്തിച്ചിട്ട് ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇത് കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ലോക്കാവുന്ന ഭാഗം. ഇവിടെ നമ്മളൊരു ചെറിയൊരു നെക്ക് കൈകൊണ്ട് നെക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉൾഭാഗത്ത് കണ്ടില്ലേ, ഇതാ അതാ ഊരിപ്പോരും, കണ്ടില്ലേ, ഇങ്ങനെ വരും. അതോടുകൂടി സീറ്റ് നമുക്ക് എടുക്കാൻ പറ്റും. ഇനി ഇതല്ലാതെ വേറെ വല്ല മാർഗവും സീറ്റ് എടുക്കാനുണ്ടോ ഇല്ല എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയപ്പോൾ കണ്ടുപിടിച്ചൊരു സംഗതിയാണിത് കേട്ടോ. ഇനി നമുക്ക് ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്യണം, ബാറ്ററി എന്താ പാടെന്നുള്ളത്. അപ്പം ബാറ്ററിൻ്റെ കണക്ഷനുകളൊക്കെ ഞാൻ ഊരെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളതൊന്ന് കണക്ട് ചെയ്ത് ഒന്ന് മൾട്ടിമീറ്റർ വെച്ചാണ് ചെക്ക് ചെയ്തോട്ടെ എവിടെയാണ് പ്രശ്നം എന്നുള്ളത്.
നോക്കിക്കോട്ടെ, ഞാനത് ലൂസാക്കി വെച്ചാണ്, കാരണം സിമ്പിളാണ്, എല്ലാം കൂടി ഞാൻ തന്നെ ചെയ്യണമുള്ള ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇത് അതായത് ഇങ്ങനെ തിരിച്ചെടുത്താൽ കണ്ടില്ലേ, ഇത് പോരും. ഇതാ അതിൻ്റെ ഉള്ളിലൊരു ഫീസുണ്ട്, ഫീസ് ഇപ്പോൾ പോയി. ഏതായാലും അത് ഫീസ് നിൽക്കണ ഭാഗമാണ്, കണ്ടില്ലേ, ഫീസ് ഇവിടെ ചാടിയിട്ടുണ്ട്, ഞാൻ എടുത്ത് വെച്ചോളാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു സാധനം കൂടി ഇതിലുണ്ട്. അപ്പോൾ ഫീസൊക്കെ പോകാൻ സാധ്യത ഉണ്ടാവും ചില കാര്യത്തിന്, അത് നോക്കിക്കോളൂ. പക്ഷെ നമ്മളിതിൻ്റെ ഫീസ് പോയിട്ടില്ല, ഞാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ബോഡി ഫുള്ളായിട്ട് അയക്കണം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ബോഡി അയക്കണതിനെ പറ്റി ശരിക്കും കാണിച്ചില്ല എന്നൊരു അഭിപ്രായങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ബോഡിയൊക്കെ അയക്കണായിട്ട് കാണിക്കാം. ഏതായാലും ഫുള്ളായിട്ട് അയച്ചിട്ട് നമുക്കിനിപ്പോൾ നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഓരോ പണി കിട്ടാൻ ഇത്രയൊക്കെ ഉള്ളൂ പണി കേട്ടോ. ചിലപ്പോൾ പണി കിട്ടും, ചിലപ്പോൾ അങ്ങനെ ഓടും. 46,000 ചില്ലാനും കിലോമീറ്റർ വണ്ടി ഓടി, വലിയൊരു കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ എപ്പോഴാണ് ഇപ്പോൾ എന്താ വരികയെന്നൊന്നും പറയാനൊക്കത്തില്ല. ഏതായാലും നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ നല്ല വീഡിയോ ബോഡി അയക്കുന്ന വീഡിയോ ഓരോന്നോരോന്നായിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ബോഡി അഴിക്കണമെങ്കിൽ ഇതാ എൻ്റെ വണ്ടിക്കാണെങ്കിൽ ഞാൻ അങ്ങനെ ഒരു കമ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കമ്പിയൊക്കെ അഴിക്കണമെങ്കിൽ നമ്മൾ ആദ്യം ഫുട്ട് റെസ്റ്റ് അയക്കണം, കണ്ടില്ലേ, ഈ ഫുട്ട് റെസ്റ്റ് അയക്കണം. പിന്നെ ഇതാ <clears throat> ഇതയക്കണം, ഇതാ ഈ സ്ക്രൂകൾ അയക്കണം, ഈ സ്ക്രൂ അയക്കണം. അങ്ങനെ അത്രയും ഭാഗങ്ങൾ അയക്കണം. അപ്പോൾ അത് അയക്കണത് ഇനിയിപ്പോൾ ഞാൻ കാണിക്കേണ്ടി വരില്ല എന്ന് തോന്നുന്നു. ഞാൻ സ്ക്രൂ അയക്കട്ടോ. സ്ക്രൂ അയച്ചിട്ട് ഞാൻ എങ്ങനെ തുറക്കണം എന്നുള്ളത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെയാണ് തുടങ്ങുന്നത് കേട്ടോ, കണ്ടില്ലേ. ഇതാ ഇത് ഇങ്ങനെ ഇട്ട് ഇത് നമ്മൾ തിരിച്ച് ഊരിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഒരു ഭാഗത്ത് ഫുട്ട് റെസ്റ്റ് ഊരി പോന്നിട്ടുണ്ട്. ഇതേമാതിരി ഇതിനുണ്ട് സ്ക്രൂ ഉള്ളത്. അപ്പോൾ അത് പോരുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ ഈ സാധനം കൊണ്ട് ഇങ്ങനെ പോന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളവർ അയച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് നിങ്ങൾ കാണിക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതിൻ്റെ സ്ക്രൂ നമ്മൾ അയച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇത് അയച്ചെടുക്കുന്നുണ്ട്. ഇതൊക്കെ ഇത്ര പണികളുണ്ട്, അങ്ങനെ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് അറിയാവുന്നതാണെങ്കിലും ഒന്ന് കാണിക്കണ്ട. അപ്പോൾ ഈ രൂപത്തിൽ അയച്ചെടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഈ രണ്ട് സ്ക്രൂ കൂടെ അയച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഗ്രാബ് റെയിൽ രണ്ട് പോരും കേട്ടോ. ഈ മറുകാട് അയച്ചെടുക്കണം. അതാ മറുകാടിൻ്റെ സ്ക്രൂ ഇതാണ്, കണ്ടില്ലേ. ഇത് നമുക്ക് അയച്ചെടുക്കട്ടെ. ഇത് അയക്കണമെന്ന് കാണിക്കേണ്ട ആവശ്യമില്ല എന്ന് കരുതുന്നതാണ് സാധനം കേട്ടോ. അപ്പോൾ ഇതും അവിടെ അയച്ചെടുത്തിട്ട് ഇവിടെ ഇല്ല, ആ അവിടെ ഇല്ല, ആ ഇവിടെ ഉള്ളിലൊന്നുണ്ടേ. ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്, അത് അയച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഈ സാധനം അയച്ചെടുക്കണം. ഇത് അയച്ചെടുക്കണമെങ്കിൽ ഇതിൻ്റെ ഈ ഫ്രണ്ടിൽ ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്, ആ സ്ക്രൂ അയക്കുക. പിന്നെ ഇതിൻ്റെ വലിച്ചാൽ ഇതിൻ്റെ പോരും കേട്ടോ. ഇതേമാതിരി രണ്ട് ഭാഗം ചെയ്യാണ്ടേ മടുകാടൊക്കെ അയച്ചെടുത്തിട്ടോ. ബോഡി അയക്കണമെങ്കിൽ ഇതാ കണ്ടില്ലേ, ഇത് ഇങ്ങനെ ഉണ്ടാവും. ഇതിങ്ങനെ വലിച്ചെടുക്കുക, അതിൻ്റെ അടിയിൽ സ്ക്രൂ ഉണ്ടാവും, ഈ സ്ക്രൂ അയക്കണം. ഇതേമാതിരി അപ്പുറത്തൊരു സ്ക്രൂ ഉണ്ടാവും, അത് അയക്കണം കേട്ടോ. ആദ്യം ചെയ്യേണ്ടത് നമുക്കിതിൻ്റെ ഈ മോൾ ഭാഗത്താണ്, അതായത് ഈ ഒരു ഭാഗത്തു നിന്ന് ഈ ഒരു പോർഷനിൽ നിന്ന് ഇതിൻ്റെ നേരെ മോൾ ഭാഗം ഇതിങ്ങനെ പൊന്തിക്കണം. ഇത് പൊന്തിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതാ ഇതേമാതിരിയിലുള്ള ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇങ്ങനെ ചെറിയ കനം കുറഞ്ഞൊരു സാധനം ഇട്ടിട്ട് മെല്ലെ കണ്ടില്ലേ, ഇങ്ങനെ എല്ലാം വിടന്തിയിട്ട് വണ്ടിമ്മ തട്ടരുത്, ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിന് ചെറിയൊരു ലോക്കാണ്, നിങ്ങൾ കാണുന്നുണ്ടോ അതിൻ്റെ അടിയിൽ എവിടെ ഇപ്പോൾ ഇത് ഇതാ രണ്ടും കൂടി തമ്മിൽ ചെറിയൊരു ലോക്കുണ്ട്. അപ്പോൾ ആ ലോക്ക് ഇങ്ങനെ വേറിട്ട് പോന്നാൽ കണ്ടില്ലേ, അതാ ഉള്ളിൽ കൂടെ കാണുന്ന ലോക്ക്. അപ്പോൾ ലോക്ക് ഇങ്ങനെ വേറിട്ട് പോന്നാൽ ഇതൊന്നായിട്ടുണ്ട് പോരും. പിന്നെ ഇതിമ്മിൽ ഇവിടെ സ്ക്രൂ ഉണ്ടാവും, അത് നമുക്ക് ലാസ്റ്റ് അയക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ എടുക്കണ്ട. അപ്പോൾ ഇത് രണ്ടും കൂടി വീഡിയോയും രണ്ടും കൂടി ആയതുകൊണ്ട് നിങ്ങൾക്ക് മൊത്തമായിട്ട് കാണിച്ചു തരാൻ വയ്യ. അപ്പം ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പണിയാണ് ഞാൻ കാണിക്കുന്നത്. അതാ കണ്ടില്ലേ, അപ്പോൾ ഇങ്ങനെ എടുത്താൽ മതി കേട്ടോ. ഇതൊക്കെ ഉണ്ടോ, ഇത് ഇതേമാതിരി ഇങ്ങനെ മെല്ലെ പൊന്തിച്ച് വെക്കുക. കണ്ടില്ലേ, ഇതേമാതിരി അപ്പുറോട് പൊന്തിച്ച് വെക്കണം. അപ്പുറോട് മെല്ലെ പൊന്തിച്ച് വെച്ചാൽ പിന്നെ നമുക്കത് മുകൾ കൂരിയാൽ അതുകൊണ്ട് പോരും കേട്ടോ. ഇത് നിങ്ങൾക്ക് അഴിക്കാനുള്ള എളുപ്പത്തിന് സുഖത്തിന് എങ്ങനെ ചെയ്യണമെന്ന് അറിയാത്തതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പോകുന്നു കേട്ടോ. ഇനി ഇത് നമുക്ക് കണ്ട് നേരെ ഇങ്ങനെ ഊരെടുത്താൽ സംഗതി പോരും കേട്ടോ. ഇത്ര പണിയുള്ള വലിയൊരു പണിയൊന്നുമില്ല, സിമ്പിളാണ്. ഇനി നമുക്ക് ബാറ്ററിനെ പറ്റി നോക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഭാഗം അയക്കണം. ഇത് അയക്കണമെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ എന്താ പറയുക സ്ക്രൂകൾ ഇതൊക്കെ ഞാൻ വെച്ച സ്ക്രൂ ആണ്. പിന്നെ ഇതാ കമ്പനി വെച്ച സ്ക്രൂകളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് അയച്ചെടുത്താണ് ശരിയാക്കി നോക്കേണ്ടി വരും. പിന്നെ ഇപ്പോൾ ഈ ഒരു ഭാഗം ശരിക്കും റൗണ്ടിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇതിൻ്റെ ഉള്ളിലൊന്നുമില്ല. ഇത് നേരെയാണെങ്കിലും ഇത് നടക്കുമായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. ഏതായാലും ഇതിവിടെ ആയിക്കോട്ടെ. നമ്മുടെ ഈ ഭാഗങ്ങളൊക്കെ അയച്ചു പോന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബാറ്ററി കണ്ടില്ലേ. ഇനിയിപ്പോൾ ഈ കണക്ഷൻ അയക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ അടിയിലെ ഭാഗം കൂടി അയക്കണം. അടിയിലെ അയക്കണമെങ്കിൽ ഇതിൻ്റെ അടിയിൽ സ്ക്രൂ ഉണ്ട്. പിന്നെ ഈ സ്ക്രൂ ഒക്കെ ഒന്നുണ്ട്, ഇതൊക്കെ ഒന്ന് വേറെടുത്താൽ മതി. ഇതിൻ്റെ അടിയിൽ സ്ക്രൂ ഉണ്ട്, കഴിച്ചാൽ നേരെ വേഗം പോരും, പ്രയാസമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ MC അയക്കണം. MC അയക്കണമെങ്കിൽ അയച്ചെങ്കിൽ ഇനിയിപ്പോൾ ഇതിൻ്റെ രണ്ട് കണക്ഷൻ പോയിട്ടുള്ളത് നേരെ MCൻ്റെ ഉള്ളിലേക്കാണ്. അപ്പോൾ MCൻ്റെ ഉള്ളിലോട്ട് കണക്ഷൻ ആയെങ്കിൽ നമുക്ക് ബാറ്ററി കിട്ടുള്ളൂ. പിന്നെ ഇതൊന്നും ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ ഇൻസ്റ്റലേഷൻ ചെയ്യണേ. അപ്പോൾ ഇൻസ്റ്റലേഷൻ ചെയ്യും. ഇൻസ്റ്റലേഷൻ ചെയ്തില്ലെങ്കിൽ അഥവാ കറണ്ട് ഉണ്ടായാലും കറണ്ട് ഉണ്ടാവുമല്ലോ, അപ്പോൾ ഷോർട്ടാവും. ഷോർട്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ വലിയ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നാൾ റിപ്പയർ ചെയ്ത് MC കിട്ടും. അപ്പോൾ MCൻ്റെ ഇവിടെ ഒന്നും കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല. MCൻ്റെ പ്രശ്നമൊന്നുമില്ല, ബാറ്ററി ചാർജ് കണക്ഷൻ വരുന്നില്ല. അപ്പോൾ നമ്മൾ ബാറ്ററി ഊരാനുള്ള പരിപാടികൾ നോക്കാം. MCന്ന് ഈ രണ്ട് വയറിൻ്റെ കണക്ഷൻ മാത്രം എടുത്താൽ മതിയാവും തോന്നുന്നുണ്ട്, എടുത്തോട്ടെ കേട്ടോ. അപ്പോഴേ ബാറ്ററിയിൽ നിന്ന് വരുന്ന കണക്ഷനുകൾ നമ്മൾ ഇതേമാതിരി ഇൻസ്റ്റലേഷൻ ചെയ്തു കേട്ടോ. എന്നാൽ പിന്നെ ടച്ചാണ്. ഇനി നമുക്ക് ബാറ്ററി വരണമെങ്കിൽ ഇതാ കണ്ടില്ലേ ഈ സ്ക്രൂ, പിന്നെ ഇതാ അവിടെ ഒരു സ്ക്രൂ, അവിടെ ഒരു സ്ക്രൂ, ഇതേമാതിരി രണ്ട് ഭാഗത്തുണ്ട്. അപ്പോൾ ആ ഒത്തിരി സ്ക്രൂകൾ നമ്മൾ അഴിച്ചെടുത്താൽ നമുക്ക് ബാറ്ററി കിട്ടേണ്ടതാണ് കേട്ടോ. അപ്പോഴേ ഇവിടെ സ്ക്രൂ ഉണ്ടായിരുന്നു, ആ സ്ക്രൂ വെച്ചു. പക്ഷേ ഇവിടെ മാത്രമല്ല കേട്ടോ, ഇവിടെയുണ്ട് സ്ക്രൂ, കണ്ടില്ലേ. അപ്പോൾ ഇതേമാതിരി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുണ്ടാവും. അപ്പോൾ അതും കൂടി അയക്കണേ, എന്നാലേ ബാറ്ററി പോരുള്ളൂ എന്നാണ് തോന്നുന്നത്. ഏതായാലും അയച്ചിട്ടില്ല, നമ്മൾ ആദ്യമായിട്ട് അയക്കല്ലേ, അപ്പോൾ അതിനെപ്പറ്റി പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അയക്കാനുള്ളൊരു എളുപ്പത്തിനാണ് ഇങ്ങനെ ഇത്ര വ്യക്തമായിട്ട് കാട്ടിത്തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ബാറ്ററി ഇതാ ഇളക്കി ഏതാണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നോക്കുമ്പോൾ ഇതിൻ്റെ അടിയിൽ ഇങ്ങനത്തെ രണ്ട് പീസൊക്കെ വെറുതെ കിടക്കുന്നു. ഇതൊക്കെ വെറുതെ കിടക്കുകയാണ് കേട്ടോ. ഇത് ഓരോരുത്തരും ചാടിയതോ ഫിറ്റ് ചെയ്യുമ്പോൾ ചാടിയതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഏതായാലും വെറുതെ എടുക്കണം. ഏതായാലും ബാറ്ററി എടുത്ത് നോക്കട്ടെ കേട്ടോ.
ഫുള്ളെടുത്തിട്ടില്ല. അപ്പോൾ അതിനെല്ലാം കഷ്ണം കണ്ടപ്പോൾ ഒന്ന് കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ ഇതാ നമ്മുടെ ബാറ്ററി ഫുള്ളായിട്ട് എടുത്തേക്കാണ്. ഇതൊക്കെയാണ് ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ അവസ്ഥ, കണ്ടോളൂ. ഇതാ അതിൻ്റെ ബോക്സ് ഇതാണ്. മോട്ടർ ഇത് ഫുള്ള് മണ്ണ് പിടിച്ചാണ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നമുക്ക് മണ്ണ് കുറയാനുള്ള എന്തെങ്കിലും സംവിധാനം ചെയ്യാൻ പറ്റുമെന്നൊക്കെ വേണമെങ്കിൽ ഒന്ന് ആലോചിക്കാം. ഏതായാലും ഈ രൂപത്തിലാണ് കേട്ടോ. അതാ ബാറ്ററി നിൽക്കുന്നു, കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ബാറ്ററി മുതൽ തുടങ്ങാം. ഇനി പരിപാടികൾ എന്തൊക്കെയാണെന്നുള്ള ആദ്യം ബാറ്ററി നോക്കട്ടെ, ബാറ്ററിക്ക് എന്താ കുഴപ്പമൊന്നുമില്ല. ഏതായാലും സംഗതി അയച്ചിട്ടുണ്ട് കേട്ടോ. സെറ്റപ്പായിട്ട് ഫുള്ളായിട്ട് അയച്ച് വൃത്തിയാക്കി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ബാറ്ററിൻ്റെ അടിഭാഗം. ഇങ്ങനെയാണ് ഇപ്പോൾ ബാറ്ററിൻ്റെ ഒരു അവസ്ഥ കേട്ടോ. ശരിക്കും കണ്ടു വെച്ചോളൂ. ഇനി ഇവിടെ ഇതാ ഒരു ഓലാന്ന് എഴുതിയിട്ടൊരു സാധനമുണ്ട്. അതൊരു ഫീസാവോ ഇല്ലേ എന്നുള്ള എനിക്ക് അറിഞ്ഞൂടാ. ഞാനേതായാലും നോക്കട്ടെ. ഇതേമാതിരിയിൽ അതർ സൈഡിലുണ്ട് കേട്ടോ. ഇതാ ഇവിടെയുണ്ട്. ഇപ്പോഴേ അത് രണ്ട് ഭാഗം അയച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഫീസൊന്നുമല്ല, അത് ഇനി എന്താണെന്ന് അറിഞ്ഞൂടാ. അത് അവരിട്ട് ഇനി വല്ല ഓയിൽ അങ്ങനെ എന്തെങ്കിലും ഇതിൽ ഉപയോഗിക്കാൻ കണ്ടു കണ്ട് ചെയ്തതാണോ എന്താണെന്ന് അറിയില്ല. ഏതായാലും രണ്ട് അയച്ചിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ ബാറ്ററി ഫുള്ളായിട്ട് അയക്കണോ അയക്കണ്ടേ എന്താണെന്നറിയില്ല. ഏതായാലും ഈ രണ്ട് വയറിൻ്റെയും ഭാഗത്തേക്ക് നമുക്ക് കണക്ഷൻ കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ ഒന്നുകിൽ ബാറ്ററി ഫുള്ളായിട്ട് അയക്കേണ്ടി വരും. പക്ഷേ ഏതായാലും എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ BMSൻ്റെ ഏരിയ തോന്നുന്നുണ്ട്. അപ്പോൾ ഈ ഏരിയ ഞാനൊന്ന് അയച്ചു നോക്കിയിട്ട് അവിടുന്ന് അങ്ങനെ ഒരു നിവൃത്തിയില്ലെങ്കിൽ പിന്നെ നമുക്ക് ബാറ്ററി ഫുള്ളായിട്ടാണ്ട് അയച്ചാണ്ട് പീസാക്കിയിട്ട് നോക്കാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളുടെ BMSൻ്റെ സെക്ഷനിലെ സ്ക്രൂ ഫുള്ളായിട്ട് അയച്ചെടുത്തു. അപ്പോൾ ഇത് നമ്മളൊന്ന് പൊന്തിച്ച് നോക്കാം. ഇത് പൊന്തിച്ച് നോക്കുമ്പോൾ ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ കേട്ടോ, കണ്ടില്ലേ? അപ്പോൾ ഇനി ഇത് എവിടെയൊക്കെ കണക്ഷൻ കിട്ടുന്നുണ്ട്, എവിടെയൊക്കെ പോയിക്കണ്, മിക്കവാറും BMS പോയിട്ടുണ്ടാവും ചിലപ്പം തോന്നുന്നു. ഏതായാലും നോക്കട്ടെ. അപ്പോൾ ഈ രണ്ട് ഭാഗമാണ് നമുക്ക് പുറത്ത് കയറുന്ന ഭാഗം കേട്ടോ. അതിൻ്റെ അയിമക്ക് വരുന്ന കണക്ഷൻ്റെ ആണത്. ഏതായാലും ഇനി ഒന്ന് നോക്കട്ടെ, ഞാൻ മൾട്ടിമീറ്ററൊക്കെ വെച്ചിട്ടൊന്ന് ചെക്ക് ചെയ്തിട്ട് ഞാൻ വിവരം അറിയിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മൾട്ടിമീറ്റർ എടുത്തുകൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് മൾട്ടിമീറ്റർ വെച്ചെടുത്ത് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മളുടെ രണ്ട് നോബ്. അപ്പോൾ ഇത് പ്ലസ് ആയിട്ട് വരും, ഇത് മൈനസ് ആയിട്ട് വരും. ഇത് പ്ലസ്സും മൈനസിലും ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടേക്ക് നമ്മൾ മൾട്ടിമീറ്റർ 0 0 ആണ്. അപ്പോൾ ഇങ്ങോട്ട് കണക്ഷൻ എത്തണില്ല. അപ്പോൾ നമ്മളിത് നേരെ എന്ത് ചെയ്യുക, ഇതിൻ്റെ അടിയിലേക്കൊന്ന് വെച്ച് നോക്കാം എന്താണ് അവിടുത്തെ അവസ്ഥ എന്നുള്ളത്. ഈ അടിയിലാ കണക്ഷൻ ഇവിടെ പ്ലസ്സും മൈനസും ഇതങ്ങനെ വെച്ചു. അപ്പോൾ ഇവിടെ വോൾട്ടേജ് എത്തുന്നുണ്ട്. ഇവിടെ ഇത് 58.5 വോൾട്ടേജ് ഉണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇവിടെ വരുമ്പോൾ 58.5 വോൾട്ടേജ് ഉണ്ട്. പക്ഷേ ഇത് നേരെ അങ്ങോട്ട് മേലേക്ക് നമുക്ക് എത്തണില്ല. അപ്പോൾ അതിൻ്റെ കാര്യമാണ് നമുക്ക് അറിയേണ്ടത്.
നമുക്ക് ഇതൊന്നാണ്ട് അയച്ചെടുക്കാം. ഇത് അയച്ചെടുക്കണമെങ്കിൽ നമുക്ക് ഇതിന് ഇവിടെ ഇങ്ങനെ ഒരു ലോക്ക് ഉണ്ട്, അതുണ്ടോ? ഈ ലോക്ക് അങ്ങനെ ഉള്ളിലേക്ക് തള്ളി പിടിച്ചിട്ട് വേണം ഇതിന് വലിച്ചാൽ ഇതിൻ്റെ പോരും കേട്ടോ. അപ്പോൾ അതങ്ങനെ ചെയ്യട്ടെ കേട്ടോ. ഒറ്റയ്ക്ക് ആയതുകൊണ്ട് എല്ലാവരും പണി കാണിക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണേ. അപ്പോൾ അതായത് ഊരെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി ഊരെടുത്ത് മാറ്റി വെക്കാം കേട്ടോ.
അപ്പോഴേ തൽക്കാലം നമ്മൾ വീഡിയോ ഇവിടെ ഇതോട് കൂടിയിട്ട് നിർത്തുകയാണ്. നമ്മൾ BMS അയച്ചെടുക്കലും BMSൻ്റെ റിപ്പയറും ഇതൊന്നായിട്ട് സെറ്റിങ്സും അടുത്തൊരു വീഡിയോട് കൂടിയിട്ട് നമുക്ക് തീർക്കാം കേട്ടോ.